സ്നേഹമുള്ളവരെ, അച്ഛനിപ്പോൾ ഉള്ളത് റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ്. ഇന്ന് നമ്മളിവിടെ വരാനുള്ള കാരണം ഇതാണ്. നമ്മൾ പുതിയ വർഷത്തിലായിരിക്കുമ്പം, പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കുമ്പം എല്ലാ മാർപ്പാപ്പമാരുടെയും അനുഗ്രഹം കിട്ടി നമുക്ക് ഈ ഒരു വർഷം മുമ്പോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമുക്ക് അബ്രാഹത്തിൻ്റെ അനുഗ്രഹമാണ് ഇസ്ഹാക്കിന് കിട്ടിയത്, ഇസ്ഹാക്കിൻ്റെ അനുഗ്രഹമാണ് യാക്കോബിന് കിട്ടിയത്, യാക്കോബിൻ്റെ അനുഗ്രഹമാണ് പന്ത്രണ്ട് മക്കൾക്കും കിട്ടിയത്. ശരിക്കും കാരണവന്മാരുടെ അനുഗ്രഹം നമ്മുടെ കുടുംബത്തിനും നമ്മുടെ ജീവിതത്തിനൊക്കെ വലിയൊരു ബലമാണ്. അപ്പോൾ ഇവിടെ ആയിരിക്കുമ്പോൾ നമ്മുടെ മാർപ്പാപ്പമാരുടെ കഴിഞ്ഞ രണ്ടായിരം വർഷമായിട്ട് വിശുദ്ധ പത്രോസ് ശ്ലീഹ തൊട്ട് ഇപ്പം ലയോ മാർപ്പാപ്പ വരെ നമ്മുടെ സഭയെ നയിച്ചുകൊണ്ടിരിക്കുന്ന മാർപ്പാപ്പമാരുടെ അനുഗ്രഹം മേടിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് ഓരോ അനുഗ്രഹം നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കിട്ടുമ്പം അതെല്ലാം തലമുറകൾക്കുള്ള വലിയൊരു നിക്ഷേപം കൂടിയാണ്. ഒരനുഗ്രഹം നമുക്ക് കിട്ടിയത് നമുക്ക് മാത്രമല്ല, നമ്മളുമായിട്ട് ഇടപെടുന്നവർക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിൽ ആരൊക്കെ കടന്നു വരുന്നുണ്ടോ അവരുടെ എല്ലാം ജീവിതത്തിലൂടെയാണ് അനുഗ്രഹമായിട്ട് മാറുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എല്ലാ മാർപ്പാപ്പമാരെയും കണ്ട് അവരുടെ അനുഗ്രഹം മേടിക്കാനും നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അച്ഛൻ ഈ വീഡിയോ ചെയ്യുന്നത്, അച്ഛനിവിടെ വന്നിരിക്കുന്നത്. ഇന്ന് അച്ഛൻ്റെ ശരിക്കും ഓർഡിനേഷൻ ഡേയും കൂടെ ആയിരുന്നു. അപ്പം വന്നു ഇവിടെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കുർബാനയെല്ലി അങ്ങനെ ഒരു അനുഗ്രഹം ഈശോ അപ്രതീക്ഷിതമായിട്ട് ഒരുക്കി തന്നു. പിന്നെ കുറേ സമയം എല്ലാ വിശുദ്ധരുടെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. ഇനിയുള്ള സമയം ഞാൻ നിങ്ങളെ കൂട്ടി നമ്മൾ ഒരുമിച്ച് പോവുകയാണ്. ഒരുമിച്ച് പോയി പ്രധാനപ്പെട്ട മാർപ്പാപ്പമാരെ എല്ലാം കണ്ട് അനുഗ്രഹം മേടിക്കാം. ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നതാണ് ഇവിടെ അടക്കിയിരിക്കുന്ന സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ അടക്കിയിരിക്കുന്ന മാർപ്പാപ്പമാർ. പത്രോസ് ശ്ലീഹ തൊട്ട് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയെ വരെയാണ് ഇവിടെ അടക്കിയിരിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കിയിരിക്കുന്നത് മേരി മേജർ ബസിലിക്കയിലാണ്, വേറൊരു ബസിലിക്കയിലാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് ഈ മാർപ്പാപ്പമാരെല്ലാം കണ്ട്, എല്ലാവരെയും കാണാനൊന്നും സാധ്യമല്ല, എങ്കിലും പ്രധാനപ്പെട്ട ആൾക്കാരെ കാണാം. പിന്നെ കാണുന്ന ഒരു ഓർഡറിലായിരിക്കില്ല, അതായത് ഇന്ന മാർപ്പാപ്പ കഴിഞ്ഞ് ഇന്ന മരിച്ച മാർപ്പാപ്പ അങ്ങനെ ആയിരിക്കില്ല, ഇവിടെ വെച്ചിരിക്കുന്ന ഓർഡറിലായിരിക്കും നമ്മൾ കാണുക. അപ്പം നമ്മളെല്ലാവരെയും കണ്ട് നമ്മൾ ബ്ലെസ്സിങ് ഒക്കെ മേടിക്കുന്നു. ഒന്ന് എല്ലാവരെയും കണ്ടിരുന്നു. കാരണം എന്താ വെച്ചാൽ നമ്മൾ മരിച്ച് സ്വർഗത്തിലേക്ക് പോകുമ്പം ഇവരെല്ലാം അവിടെ കാണുമ്പോൾ ഈ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ലല്ലോ, കേട്ടിട്ടേ ഇല്ലല്ലോ എന്ന് പറയുന്നത് നാണക്കേടാണ്. അപ്പൊ അതുകൊണ്ട് ഓ ഞങ്ങളൊന്ന് കണ്ടായിരുന്നു എന്ന് പറയാലോ ഇനിയിപ്പോ നമുക്ക് ഈ മാർപ്പാപ്പരെ ഇപ്പം നമ്മൾ കാണുമ്പോൾ. അപ്പൊ എല്ലാവരെയും കണ്ട് നമ്മൾ ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ച് എല്ലാവരുടെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങൾ മേടിക്കാം. നിങ്ങളതോടൊപ്പം നിങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുക. ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണേ, തലമുറകളിലേക്ക് നീണ്ടു നിൽക്കുന്ന അനുഗ്രഹം ഞങ്ങൾക്ക് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണേ. ഈശോയോട് പ്രാർത്ഥിക്കണേ. ഈ ത്രൂ ഔട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്, ഈശോയെ വലത് കൈ അലിവോടെ എൻ്റെ ശിരസിൽ വെച്ച് എന്നെ അനുഗ്രഹിക്കണേ ഈശോയെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് പാടിയാണ് നമ്മൾ പോവുകയും ഓരോ മാർപ്പാപ്പരെയും കാണുന്നത്. ഇവിടുന്ന് ഉള്ളൊരു വ്യൂ തരാം. ഇവിടെയാണ് ശരിക്കും നമ്മൾ ഈ ടി വിയിലൊക്കെ കാണുന്ന ലെയോ മാർപ്പാപ്പ അല്ലെ മുമ്പുള്ള മാർപ്പാപ്പരെ കുർബാന ചൊല്ലിയിരുന്ന ഒരു സ്ഥലമാണ്. ഇപ്പൊ അവിടെയാണ് അച്ഛൻ നിൽക്കുന്നത്. അതിന്റെ തൊട്ട് പുറകിൽ ഇവിടുന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം. ഇതാണ് കറക്റ്റ് സെന്റർ. ചെറിയൊരു കൂടാരം പോലെ കാണുന്നത്. ഇവിടുന്നാണ് ഇവ കുർബാനകളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിന്റെ തൊട്ട് പുറകിലാണ് സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക ആസച്ച്. ഇതിന് മുമ്പിൽ കാണുന്ന ഒരു വലിയൊരു സ്തൂപം കണ്ടു, അതാണ് നമ്മൾ ഈ ഇടയ്ക്ക് നമ്മൾ ഈ സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക കാണുന്നത്.
വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥ.
വലത് കൈയലിവോ
സ്നേഹമുള്ളവരെ, നമ്മളങ്ങനെ പയ്യനെ ടൂമ്പുള്ള സ്ഥലത്തേക്ക് പോവുകയാണ്. ഈ ബസിലിക്കയുടെ അണ്ടർഗ്രൗണ്ടിലാണ് ഒത്തിരി മാർപ്പാപ്പമാരുടെ ടൂമ്പുള്ളത്. കുറേ മാർപ്പാപ്പമാർ വിശുദ്ധരായപ്പോൾ അവരെ മേളിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ അവിടെ പോകും. നമ്മൾ ശരിക്കും ആ ടൂമ്പ് താഴെയുള്ള ടൂമ്പിലൊന്ന് പോയിട്ട് ജസ്റ്റ് അച്ഛനൊന്നെല്ലാം കാണിച്ചത് നമ്മൾ അവരുടെ അടുത്ത് പ്രാർത്ഥന മേടിച്ചതിന് ശേഷം നമ്മൾ മുകളിലേക്ക് പോയി ബാക്കിയുള്ള കാനനൈസ് ചെയ്യപ്പെട്ട മാർപ്പാപ്പമാരെ നമ്മൾ കാണും. നമ്മളിതിൻ്റെ അടിയിൽ കൂടെ വന്ന് വേറൊരു സ്ഥലത്തൂടെ ഇങ്ങനെ ചെറുങ്ങനെ ഒന്ന് വട്ടം കറങ്ങിയാണ് ടൂമ്പുള്ള സ്ഥലത്തേക്ക് വരുന്നത്. ശരിക്കും ഈ St. Peters Basilica എന്തെങ്കിലും ഒരു ദിവസം അച്ഛൻ, ഇപ്പോൾ ഭയങ്കര തിരക്കായി, ഈ ജൂബിലി ആയതുകൊണ്ട് തിരക്ക് കുറഞ്ഞൊരു ദിവസം അച്ഛൻ വന്ന് St. Peters Basilica എല്ലാം കാണിച്ചു തരാം, അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസും എല്ലാം കാണിച്ചു തരാം. ഇന്നിപ്പോൾ നമ്മൾ മാർപ്പാപ്പമാരെ കണ്ട് അവരുടെ ആശീർവാദം മേടിക്കാനായിട്ട് പോവാണ്. നമുക്ക് ഓരോ മാർപ്പാപ്പമാരെ കാണാം, കണ്ട് പ്രാർത്ഥനയൊക്കെ മേടിച്ചങ്ങ് പോവാം. കലിസ്റ്റസ് മൂന്നാമൻ മാർപ്പാപ്പയുടെ ടൂമ്പാണിത്. പ്രാർത്ഥിക്കാം, ഞങ്ങളെ അനുഗ്രഹിക്കണേന്ന് പ്രാർത്ഥിക്കാം. കലിസ്റ്റസ് മാർപ്പാപ്പയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണേ.
വലത് കൈയലിവോടൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ
ഇനി അടുത്ത മാർപ്പാപ്പയുടെ അടുത്തേക്ക് പോകുന്നു.
വലത് കൈയലിവോടൻ ശിരസിൽ വെച്ചെന്നെ
ശരിക്കും ഇവിടം തൊട്ടാണ് ശരിക്കും നമുക്ക് നല്ലപോലെ കാണാൻ പറ്റുന്ന രീതിയിൽ ഉള്ളത്. ഇതാണ് ബോനിഫസ് എട്ടാമൻ മാർപ്പാപ്പയാണ്. ബോനിഫസ് എട്ടാമൻ മാർപ്പാപ്പ. നമുക്ക് പ്രാർത്ഥിക്കാം. ബോനിഫസ് എട്ടാമൻ മാർപ്പാപ്പ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. അടുത്ത മാർപ്പാപ്പയുടെ അടുത്തേക്ക് പോകുന്നു. അടുത്തത് നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലുള്ള ഒരു മാർപ്പാപ്പയാണ് നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പ.
വലത് കൈയലിവോടൻ
ഞങ്ങളെ അനുഗ്രഹിക്കണേ നമുക്ക് മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കാം.
അനുഗ്രഹിക്കണമേ യേശുനാഥ. വലത് കൈയലിവോ
പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. പോൾ രണ്ടാമൻ മാർപ്പാപ്പ പതിനഞ്ചാം നൂറ്റാണ്ടിൽ തന്നെയാണ്, ആയിരത്തി നാനൂറ്റി അറുപത്തിനാലില് ഭരണം ആരംഭിച്ച മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയുടെ മാധ്യസ്ഥം നമുക്ക് അപേക്ഷിക്കാം. ആ ഇതാണ് നമ്മുടെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ ഉണ്ടായിരുന്ന അതിൻ്റെ എല്ലാം പുറത്തിറക്കി, ഡിഗ്രിയൊക്കെ പുറത്തിറക്കിയ പ്രധാനപ്പെട്ട മാർപ്പാപ്പയാണ് പോൾ ആറാമൻ മാർപ്പാപ്പ. പോൾ ആറാമൻ മാർപ്പാപ്പയുടെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകം തേടാം, പ്രാർത്ഥിക്കാം. ഈ ഒരു കാലഘട്ടത്തെ നയിച്ചൊരു മാർപ്പാപ്പമാരിൽ ഒരാളാണ്. അത്രയും വിശുദ്ധനാണ്, അത്രയും വിജ്ഞാനമുള്ളൊരു മാർപ്പാപ്പയും കൂടെ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന്റെ തുടങ്ങിയത് ജോൺ ഇരുപത്തിമൂന്നാമൻ മാർപ്പാപ്പ, പക്ഷെ അത് പൂർത്തിയാക്കുന്നതെല്ലാം പോൾ ആറാമൻ മാർപ്പാപ്പയാണ്.
പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. പോളാറാമൻ മാർപ്പാപ്പയെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. പ്രത്യേകിച്ച് ഞങ്ങളുടെ ജീവിതത്തെ എല്ലാം ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കാം. മർസെലിയൂസ് രണ്ടാമൻ എന്ന് പറഞ്ഞ പാപ്പയാണ്. ഇവിടെ എഴുതിയിരിക്കുന്ന അനുസരിച്ച് ജസ്റ്റ് ട്വന്റി ടു ഡേയ്സ് മാത്രമാണ് അദ്ദേഹം പേപ്പസിലുണ്ടായിരുന്നത്. Just twenty two days. നമുക്കെന്തായാലും പാപ്പയുടെ മധ്യസ്ഥം അപേക്ഷിക്കാം. ഇന്നസെന്റ് ഒൻപതാമൻ മാർപ്പാപ്പയുടെ ടൂമ്പാണ്. മാർപ്പാപ്പയുടെ നമുക്ക് പ്രാർത്ഥിക്കാം, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം. ഇന്നസെന്റ് ഒമ്പതാമൻ മാർപ്പാപ്പ. നമ്മുടെ ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പയുടെ ടൂമ്പാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു കാലഘട്ടത്തെ മുഴുവൻ നയിച്ച വിശുദ്ധനായ പാപ്പയാണ്. പാപ്പ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഞങ്ങളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പനെ അടക്കിയ സ്ഥലമായിരുന്നു, പക്ഷെ അതിപ്പോ മേളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമുക്ക് അവിടെ പോയി പ്രാർത്ഥിക്കാം. ഇതാണ് നമ്മൾ പത്രോസ് ശ്ലീഹായുടെ അടുത്തേക്കാണ് പോകുന്നത്. അവിടെ നല്ല തിരക്കാണ്, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് പയ്യനെ പത്രോസ് ശ്ലീഹായുടെ അടുത്ത് പോയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അകത്തേക്ക് കയറ്റി വിടില്ല, നമുക്ക് ഗ്ലാസ്സിൽ കൂടെ പത്രോസ് ശ്ലീഹായുടെ ടൂമ്പ് നമുക്ക് കാണാം. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് നമുക്ക് അനുഗ്രഹം മേടിക്കാം. അകത്തൊരു വിളക്ക് പോലെ കത്തിച്ച് വെച്ചിരിക്കുന്നതാണ്. അതാണ് പത്രോസ് ശ്ലീഹായുടെ കബറിടം. സൂം ചെയ്ത് കാണിക്കാം. പ്രാർത്ഥനാപൂർവ്വം നമുക്ക് വിശുദ്ധ പത്രോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ ജീവിതത്തെയൊക്കെ അനുഗ്രഹിക്കും.
ശിരസിൽ വെച്ചെന്നെ
ഗ്ലാസ് ആയതുകൊണ്ടാണ് ഈ റിഫ്ലക്ഷൻ വരുന്നത്.
യേശുനാഥ. വലത് കൈയലിവോടൻ ശിരസിൽ വെച്ചെന്നെ
ഇതാണ് മുകളിൽ നിന്നുള്ള വ്യൂ ഒന്ന് കാണിക്കാം.
യേശുനാഥ.
ഈ ഞങ്ങൾ ഈ ചെറിയ തിരികൾ ഇങ്ങനെ കോണിയിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നതാണ്. അത് മുകളിലേക്ക് പോകുന്നു. അവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പം കാണാൻ കാണാൻ പോകുന്നത്.
ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പത്രോസ് ശ്ലീഹായുടെ ഈ കബറിടത്തിൻ്റെ ഇപ്പോൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ മുകൾ ഭാഗം എന്ന് പറയുന്നത്. ശരിക്കും ഈ പ്രധാന അൾത്താരയുടെ അടിയിലാണ് പത്രോസ് ശ്ലീഹായുടെ കബറിടം ഉള്ളത്. നമ്മൾ ഈ ഒരു അൾത്താരയുടെ അടിയിലാണ് ശരിക്കും ഇപ്പം നിൽക്കുന്നത്. ഇന്ന് ഈ റൗണ്ട് ഷേപ്പിൽ ആ തിരികളൊക്കെ വെച്ചിരിക്കുന്ന കാണാമല്ലോ. ആ തിരികളൊക്കെ വെച്ചിരിക്കുന്ന ആ റൗണ്ട് ഷേപ്പിൽ ഉള്ള അത് ശരിക്കും താഴേക്ക് സ്റ്റെപ്പാണ്, സ്റ്റെപ്പ് ഇറങ്ങി വരുന്നതാണ്. മാർപ്പാപ്പമാരൊക്കെയാണ് സാധാരണ അത് ഇറങ്ങി വരുന്നത് കൊണ്ടാണ് നമുക്ക് അകത്തേക്ക് ആക്സസ് ഇല്ല. അപ്പോൾ ശരിക്കും നമ്മളിപ്പോൾ നിൽക്കുന്നത് പരിശുദ്ധ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയുടെ മുമ്പിലാണ്, അദ്ദേഹത്തിൻ്റെ അൾത്താരയുടെ മുമ്പിലാണ്, അദ്ദേഹത്തിൻ്റെ കബറിടത്തിൻ്റെ മുമ്പിലാണ്. അതുകൊണ്ട് ഈ ഒരു സമയം നമുക്ക് നഷ്ടപ്പെടുത്താതെ നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ അനുഗ്രഹിക്കണേ പത്രോസ് ശ്ലീഹായെ. എല്ലാത്തരം തിന്മകളിൽ നിന്ന് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണേ. ഈശോയ്ക്ക് സാക്ഷിയാകാൻ, ഈശോയ്ക്ക് വേണ്ടി ഏറ്റവും ആത്മാർത്ഥമായിട്ട് ജീവിക്കാൻ ഞങ്ങൾക്കൊരു ശക്തിയും ഞങ്ങൾക്കൊരു സ്നേഹവും കൃപയൊക്കെ തരണേ. സമയം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ മേഖലകളെ പത്രോസ് ശ്ലീഹായുടെ മധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് സമർപ്പിക്കാം. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയാണ്, സഭയുടെ തലവനാണ്. ഈശോ വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും. അതുകൊണ്ട് ഈ ഒരു വർഷം നിങ്ങൾക്ക് വേണ്ട ആഗ്രഹങ്ങൾ, നിങ്ങൾ എന്താണ് ഇപ്പോൾ മനസ്സിൽ കാണുന്നത്, ഏത് മേഖലയിൽ ദൈവം ഇടപെടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ആ ഒരു മേഖലകളെല്ലാം വിശുദ്ധ പത്രോസ് ശ്ലീഹായുടെ മധ്യസ്ഥത്തിലൂടെ ഈശോയ്ക്ക് കാഴ്ചവെക്കാം. പ്രത്യേകിച്ച് ഇത്രയും നേരം നമ്മൾ കണ്ട പ്രധാനപ്പെട്ട മാർപ്പാപ്പരാണ് ബെനഡിക്റ്റ് പതിനാറാമൻ മാർപ്പാപ്പ, പോളാറാമൻ മാർപ്പാപ്പ, ബൊനിഫസ് മാർപ്പാപ്പ, ഇങ്ങനെ പല മാർപ്പാ കലിസ്റ്റസ് മാർപ്പാപ്പ, പല മാർപ്പാപ്പമാരെ നമ്മൾ കണ്ടു. അവരുടെ എല്ലാം മാധ്യസ്ഥത്തിലൂടെ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ പത്രോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ, ഒരു പിതാവെന്നവണ്ണം ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കണേ എന്ന് നമുക്ക് എളിമയോടെ പ്രാർത്ഥിക്കാം.
യേശുനാഥ. വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥ.
ഇത് വേറൊരു മാർപ്പാപ്പയാണ്. ഈ മാർപ്പാപ്പയുടെ പേരാണ് പിയൂസ് പതിനൊന്നാമൻ മാർപ്പാപ്പ. ഇനി ഇവിടുന്ന് നേരെ നിങ്ങൾ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നോക്കി ഈ ഓരോ കവാടങ്ങളുടെ ഓരോ ടൂംസ് ആണ്. എല്ലാം മാർപ്പാപ്പമാരാണ്. നമുക്ക് അങ്ങോട്ട് ആക്സസ് ഇല്ല. നമുക്ക് അവരുടെ എല്ലാവരുടെ നമുക്ക് പ്രാർത്ഥിക്കണമെന്ന് പറയാം, ഞങ്ങളെ അനുഗ്രഹിക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിപ്പോ കണ്ടിരിക്കുന്നത് ബെനഡിക്റ്റ് പതിനഞ്ചാമൻ മാർപ്പാപ്പയാണ്. ബെനഡിക്റ്റ് പതിനാറാമനല്ല, ബെനഡിക്റ്റ് പതിനാ പതിനഞ്ചാമൻ മാർപ്പാപ്പയാണ്. നമുക്ക് ആ മാർപ്പാപ്പയുടെ അനുഗ്രഹവും മാധ്യസ്ഥവും എല്ലാം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളിപ്പോ കാണുന്നത് ജോൺ പോൾ ഒന്നാമൻ മാർപ്പാപ്പയാണ്. ജോൺ പോൾ രണ്ടാമനല്ല, ഒന്നാമൻ മാർപ്പാപ്പ. വെറും മുപ്പത്തിമൂന്ന് ദിവസം മാത്രം പേപ്പസിയിലിരുന്ന മാർപ്പാപ്പയാണ്. പോൾ ആറാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം മാർപ്പാപ്പയായി. പക്ഷെ പെട്ടെന്ന് തന്നെ മരിച്ചുപോയി. അതിനുശേഷമാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വരുന്നത്. ശരിക്കും നമുക്ക് ഈ മാർപ്പാപ്പയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. ബിയാറ്റിഫൈഡ് ആണ്. മാർപ്പാപ്പയെ ഞങ്ങളെ അനുഗ്രഹിക്കണേ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്നസെന്റ് ഏഴാമൻ മാർപ്പാപ്പയാണ്. റോമിലെ സ്റ്റഡീസിൽ മെഡിസിൻ, സയൻസ് ഇങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു ശാസ്ത്രത്തിന്റെ തന്നെ വളർച്ചയ്ക്ക് കാരണമായി തീരുന്ന പ്രവർത്തനങ്ങൾ ചെയ്തൊരു മാർപ്പാപ്പയാണ് ഈ മാർപ്പാപ്പ. നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ വേണ്ടി പഠിക്കാനൊരു അനുഗ്രഹമൊക്കെ കിട്ടണമെന്നതിന് വേണ്ടി നമുക്ക് ഈ മാർപ്പാപ്പയുടെ മധ്യസ്ഥം ഒക്കെ അപേക്ഷിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ. വലത് കൈയലിവോടെൻ
ഇവിടെ ഒത്തിരി മാർപ്പാപ്പമാരെ അടക്കിയിരിക്കുന്ന സ്ഥലമാണ്. ഉള്ളിലേക്ക് നമുക്കങ്ങോട്ട് എൻട്രി ഇല്ല, പക്ഷെ നമുക്ക് എല്ലാ മാർപ്പാപ്പമാരും ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം.
യേശുനാഥ.
നമ്മൾ ഇതുവഴി നടന്നാണ് ഇനി നമ്മൾ തിരിച്ച് നമ്മൾ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഉള്ളിലേക്ക് കയറുന്നു. അവിടെയാണ് വിശുദ്ധരായ കുറേ മാർപ്പാപ്പമാരുടെ ടൂമ്പുണ്ട്. നമുക്ക് അവരെയൊക്കെ പോയി കാണാം. വളരെ ഇടുങ്ങിയ വഴിയാണ് ശരിക്കും, അത് അത്രേ വീതിയുള്ളൂ, ഒരാൾക്ക് കറക്റ്റ് കയറി പോകാനേ പറ്റുള്ളൂ. ഇതിലൂടെ ഇങ്ങനെ നമ്മൾ വട്ടം കറങ്ങി കയറി നമ്മൾ മേളിലെത്തും.
മുകളിലെത്തിയ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇന്നസെൻറ്റ് പതിനൊന്നാമൻ മാർപ്പാപ്പയുടെ കബറിടമാണ്. അപ്പം ഇന്നസെൻറ്റ് മാർപ്പാപ്പയോട് നമുക്ക് പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കാം. ഞങ്ങളുടെ ഈ ഒരു വർഷം ഏറ്റവും നിറമല ഉള്ളതായിട്ട്, നന്മ നിറഞ്ഞതായിട്ട് മാറാനായിട്ട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് ഈ ഒരു സമയം നമുക്ക് ശാന്തമായിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ഈ മാർപ്പാപ്പയുടെ തൊട്ട് മുകളിലായിട്ട് മൊസൈക്കിൽ തീർത്തിരിക്കുന്ന ഈശോയുടെ ട്രാൻസ്ഫിഗറേഷൻ്റെ ഒരു ഒരു വലിയൊരു ചിത്രമാണ്. അപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണേ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങ് പൂർണ്ണമായിട്ടും കൃപയിൽ അഭിഷേകത്തിൽ രൂപാന്തരപ്പെടുത്തണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അനുഗ്രഹിക്കണമേ യേശുനാഥ.
നമ്മളെന്തായാലും മാർപ്പാപ്പമാരുടെ അനുഗ്രഹമൊക്കെ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതേസമയം തന്നെ നമുക്ക് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഉള്ളിൽ ഒരുക്കിയിരിക്കുന്ന പുൽക്കൂടൂടെ ഒന്ന് കാണാം. ജസ്റ്റ് വലിയ പുൽക്കൂടാണ്, വലിയ ആ ഒരു ഒരു മനുഷ്യൻ്റെ വലിപ്പമുള്ള ആൾക്കാരൊക്കെയാണ്. നല്ല എന്തായാലും അവരൊരുക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുള്ളൂ. ഒരു പ്രാർത്ഥനാപൂർവ്വം നമുക്കൊന്ന് കാണാം. ഉണ്ണീശോയുടെ അനുഗ്രഹമൊക്കെ മേടിച്ച് നമുക്ക് അടുത്ത വർഷത്തേക്ക് നമുക്ക് പയ്യനെ പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ ആയിരിക്കുന്നത് മഹാനായ പത്താം പീസ് വിശുദ്ധനായ പത്താം പീസ് മാർപ്പാപ്പയുടെ അടുത്താണ്. വലിയ വിശുദ്ധനാണ്. നമുക്ക് പ്രത്യേകം പത്താം പീസ് മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കാം. ഒത്തിരി കോൺഗ്രിഗേഷൻസൊക്കെ പത്താം പീസ് മാർപ്പാപ്പയുടെ പേരിൽ നമ്മുടെ നാട്ടിലേക്കുണ്ട്. അവർക്കൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യത്തിൻ്റെ ഒരു അനുഗ്രഹവും കൃപയൊക്കെ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി മാർപ്പാപ്പയോട് അപേക്ഷിക്കാം. ഈ ഒരു വർഷക്കാലം വലിയ ദൈവത്തിൻ്റെ അനുഗ്രഹവും കൃപയെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തേടിയെത്തുന്നതിന് വേണ്ടിയിട്ട് പാപ്പയുടെ ഒരു ബ്ലെസ്സിങ് നമുക്ക് മേടിക്കാം. പത്താം പീസ് മാർപ്പാപ്പയെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഈശോയുടെ സ്നേഹത്തിലും കൃപയിലെല്ലാം നിറഞ്ഞു നിൽക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
വലത് അലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കേണമേ യേശുനാഥ. വലത് കൈയലിവോടെ
സ്നേഹമുള്ള ഇനിയുള്ള മാർപ്പാപ്പമാരെ നമ്മൾ കാണണമെങ്കിൽ നമ്മൾ ഇപ്രവശ്യത്തൂടെ വരണം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ, ജോൺ ഇരുപത്തിമൂന്നാം മാർപ്പാപ്പയൊക്കെ. അപ്പം ഹോളി ഡോറിൽ കൂടെ വരണം നമ്മൾ കയറാനായിട്ട്. അച്ഛൻ രാവിലെ ഹോളി ഡോർ കയറിയതാണ്, പക്ഷെ എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരിക്കൽ കൂടെ ഒന്ന് കയറുകയാണ്. അപ്പം വീഡിയോ ആണെന്നൊന്നും നോക്കണ്ട, നിങ്ങളും പ്രാർത്ഥനാപൂർവ്വം ശ്രദ്ധിച്ച് പ്രാർത്ഥിച്ച് ഹോളി ഡോറിൽ കൂടെ കയറുക. ഈശോ നമ്മളെ അനുഗ്രഹിക്കാതിരിക്കുകയല്ല. പ്രാർത്ഥനാപൂർവ്വം നമുക്കിപ്പോൾ ഹോളി ഡോർ പ്രവേശിക്കാം. ഈ ജനുവരി ആറിന് ഇത് അടയ്ക്കും. പിന്നെ രണ്ടായിരത്തി മുപ്പത്തി മൂന്നിലാണ് തുറക്കാൻ സാധ്യതയുള്ള ഈ ഡോർ അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹോളി ഡോർ പ്രവേശിക്കുന്നു. ഭക്തിപൂർവ്വം പ്രാർത്ഥനയോടെ നമുക്ക് പ്രവേശിക്കാം. ഈശോ ഞങ്ങളുടെ കടങ്ങൾ അടച്ചു തരണേ, ഞങ്ങളോട് കരുണ കാണിക്കണേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണേ. നമ്മൾ ഹോളി ഡോറ് പ്രവേശിച്ചാൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യുന്നത് മൈക്കിളാഞ്ചലോയുടെ പിയത്തയാണ്. അതായത് പരിശുദ്ധ അമ്മ കുരിശിൽ നിന്നിറക്കി ഈശോയെ മടി വെക്കുന്ന ആ ഒരു വിശ്വപ്രസിദ്ധമായ ചിത്രം. ഈ ഒരു സമയം നമുക്ക് പരിശുദ്ധ അമ്മയുടെ ആ വ്യാകുലം നിറഞ്ഞ് അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാ പള്ളികളിലും എല്ലായിടത്തും ഈ ഒരു ചിത്രത്തിൻ്റെ ഒരു പകർപ്പാണ് മിക്ക സ്ഥലങ്ങളിലും കൊത്തിവെച്ചിരിക്കുന്നത്. നമ്മൾ പ്രത്യേക ഈ ഒരു സമയം പരിശുദ്ധ അമ്മയുടെ വ്യാകുലത്തെ ഒന്ന് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വർഷം അനുഗ്രഹിക്കപ്പെടുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയെ, അമ്മയുടെ വ്യാകുലങ്ങളുടെ യോഗ്യതയാൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. അമ്മയുടെ വ്യാകുലത്തിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ ദുഃഖങ്ങളും ഞങ്ങളുടെ വേദനകളും അകറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു സമയത്തിന് ഏഴ് വ്യാകുലങ്ങൾ പറയുന്നു. ആ ഏഴ് വ്യാകുലങ്ങളുടെ യോഗ്യതയാൽ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഏഴ് വ്യാകുലങ്ങൾ ഈ ഒരു സമയം നമ്മൾ ഓർത്ത് അമ്മയുടെ ആ വ്യാകുലത്തിൻ്റെ യോഗ്യതയാൽ നമ്മുടെ ഈ ഒരു വർഷം അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒന്ന് ശിമയോൻ്റെ പ്രവചനമാണ്. നിൻ്റെ ഹൃദയത്തിലൊരു വാൾ കടക്കുമെന്ന് പ്രവചിക്കപ്പെട്ടപ്പോൾ അമ്മ ഹൃദയത്തിൽ അനുഭവിച്ച ഒരു വേദനയുടെ യോഗ്യതയാൽ പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോൾ അമ്മ അനുഭവിച്ച ആകുലതകളും ബുദ്ധിമുട്ടുകളും ഈ സമയം ഓർക്കുന്നു. അതെല്ലാം അമ്മ ദൈവപിതാവിനെ കാഴ്ചവെച്ചല്ലോ. ഞങ്ങളുടെ ഈ ഒരു വർഷക്കാലം ഉണ്ടാവാൻ സാധ്യതയുള്ള എല്ലാ ആകുലതകളും യാത്രകളും ബുദ്ധിമുട്ടുകളും എല്ലാം അമ്മ സംരക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, മൂന്നാമതായിട്ട് ഈശോയെ കാണാതായപ്പോൾ അമ്മ അനുഭവിച്ച ഒരു തീവ്ര വേദനയുണ്ടല്ലോ. ഈ ഒരു വർഷം മുഴുവൻ ഈശോയെ ഞങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെടുന്ന മേഖലകളെ തിരിച്ചറിഞ്ഞ് ഈശോയെ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈശോ കുരിശ് ചുമക്കുമ്പോൾ അമ്മ അനുഭവിച്ച വേദനയുണ്ടല്ലോ, ആ ഒരു വേദനയുടെ യോഗ്യതയിൽ പരിശുദ്ധ അമ്മയെ പ്രാർത്ഥിക്കുന്ന ജീവിതത്തിൻ്റെ കുരിശുകൾ, സഹനങ്ങൾ, പ്രത്യേകിച്ച് ഈശോ അനുവദിക്കുന്ന സഹനങ്ങൾ സന്തോഷത്തോടെ സഹിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണേ.
ഈശോ കുരിശ് തറയ്ക്കപ്പെട്ട് മരിക്കുന്ന അമ്മ നേരിട്ട് കണ്ടപ്പോൾ അമ്മ അനുഭവിച്ച വേദനയുണ്ട്. എത്ര വലിയ സഹനം വന്നാലും, എത്ര വലിയ വേദന വന്നാലും അമ്മേ സ്നേഹത്തോടെ അതെല്ലാം ഈശോയെ പ്രതി സഹിക്കാൻ ഞങ്ങൾക്കൊരു ശക്തി തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ, ഈശോയെ കുരിശിൽ നിന്നിറക്കി അമ്മയുടെ മടിയിൽ ഇതുപോലെ കിടത്തിയപ്പോൾ അമ്മ അനുഭവിച്ച ഒരു വലിയ വേദന ഈ ഒരു സമയം പിതാവിനെ കാഴ്ചവെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ വേദനയുടെ യോഗ്യതയാൽ അമ്മ ഞങ്ങളുടെ ദുഃഖങ്ങൾ അകറ്റണേ, ഞങ്ങളുടെ വേദനകൾ നന്മയായിട്ട് സന്തോഷമായിട്ട് മാറ്റണേ. അമ്മേ, ഈശോയെ സംസ്കരിച്ച സമയത്ത് ഈശോ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുകയുള്ളൂ എന്ന ചിന്തയിൽ അമ്മ അനുഭവിച്ച വേദനയെ ഓർക്കുന്നു. അമ്മേ, ഉദ്ധാനത്തിൻ്റെ വലിയ പ്രതീക്ഷ, ഉദ്ധാനത്തിൻ്റെ ആനന്ദം നൽകി അമ്മേ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, അമ്മയ്ക്ക് ഈ പ്രാർത്ഥനകളൊക്കെ സമർപ്പിച്ച് നമുക്ക് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ കാണുന്നതിനായിട്ട് പോവാം. നമ്മളങ്ങനെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, ഒത്തിരി പേരൊക്കെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ക്യാമറയായിട്ട് ഉള്ളിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല, പക്ഷെ തൊട്ട് അടുത്ത് വന്ന് അച്ഛനെ വീഡിയോ എടുക്കുന്നു. ഈ ഒരു സമയത്ത് നമുക്ക് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കാം. ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഈശോ സന്ദേശമായിട്ട് തന്നത് നമ്മളെ അനുഗ്രഹിക്കുന്ന ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയാണ്. അപ്പം അതുകൊണ്ട് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് നമ്മളോടുള്ള വലിയ സ്നേഹമൊക്കെയാണ് അത് വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു സമയം നമുക്ക് ശിരസ് നമിച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മുമ്പിലായിരിക്കാം. പിതൃസഹജമായ വാത്സല്യത്തോടെ മാർപ്പാപ്പയെ ഞങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയൊക്കെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണേ. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ, ഈ ഒരു നൂറ്റാണ്ടിൻ്റെ സവിശേഷതകളെല്ലാം അറിയാവുന്ന ഒരു പാപ്പയാണല്ലോ. ഞങ്ങളെ സ്നേഹത്തോടെ നോക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ എളിമയോടെ ഈ ഒരു സമയം പ്രാർത്ഥിക്കുന്നു. നമുക്ക് ശിരസ് നമിച്ച് ഒരല്പസമയം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ മധ്യസ്ഥ വഴി നമ്മുടെ പ്രാർത്ഥനകൾ, ഈ വർഷത്തെ സ്വപ്നങ്ങളെല്ലാം ഈശോയെ കാഴ്ചവെക്കാം.
വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ.
നമ്മളിപ്പോൾ ഒരു പ്രധാനപ്പെട്ട വിശുദ്ധന്റെ രൂപമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ആരംഭിച്ച
വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥ.
ജോൺ ഇരുപത്തി മൂന്നാമൻ മാർപ്പാപ്പയുടെ കബറിടമാണിത്. സ്നേഹത്തോടെ നമുക്ക് മാർപ്പാപ്പയോട് പ്രാർത്ഥിക്കാം. എല്ലാവരും പെട്ടെന്ന് മരിച്ചു എന്നൊക്കെ വിചാരിച്ചൊരു മാർപ്പാപ്പയാണ്. ഒരു ഒരു ട്രാൻസിഷൻ പീരീഡിന് വേണ്ടി തിരഞ്ഞെടുത്തതെന്ന് പറയപ്പെടുന്നു. പക്ഷെ സഭയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചൊരു മാർപ്പാപ്പയാണ്.
വലത് കൈയലിവോടെൻ ശിരസിൽ വെച്ചെന്നെ അനുഗ്രഹിക്കണമേ യേശുനാഥ. വലത്
സ്നേഹമുള്ളവരെ, അങ്ങനെ ഈ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ഈ പ്രധാന അൾത്താരയുടെ മുമ്പിൽ നിന്ന് ലോകം മുഴുവനും നോക്കുന്ന ഈ ഒരു അൾത്താരയാണ്. ലോകത്തെ മുഴുവൻ മാർപ്പാപ്പ ആശീർവദിക്കുന്ന അൾത്താരയാണ്. ലോകത്തിന്റെ മുഴുവൻ പ്രാർത്ഥനകൾ എത്തുന്ന ഒരു അൾത്താരയാണ്. ഈ അൾത്താരയിൽ നിന്ന് നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ആ, ഈ ഒരു വർഷം മുഴുവനും ദൈവാനുഗ്രഹം നിറഞ്ഞതാവട്ടെ. ഈശോയുടെ കൃപയാലും അനുഗ്രഹവും ഒത്തിരി നന്മകളും നിറഞ്ഞതാവട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹം പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും ഈ ഒരു വർഷം മുഴുവനും ഉണ്ടാവട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
മേരി മേജർ ബസിലിക്കയിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കിയിരിക്കുന്നത്. ഈ ഒരു സമയം ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മാധ്യസ്ഥവും അനുഗ്രഹങ്ങളും കൂടെ നമ്മൾ ചോദിക്കുന്നു. നമ്മുടെ മുമ്പോട്ടുള്ള യാത്രയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്നേഹം നമ്മളോട് കൂടെ ഉണ്ടാവട്ടെ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് മാർപ്പാപ്പയോട് നമുക്ക് അപേക്ഷിക്കാം.
അങ്ങനെ നമുക്ക് എല്ലാ മാർപ്പാപ്പമാരുടെ ബ്ലെസ്സിങ് കിട്ടി. പക്ഷെ ഒരു പ്രധാനപ്പെട്ട ആളുടെ ബ്ലെസ്സിങ് ബാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ പൗലോസ് ശ്ലീഹയാണ്. അപ്പൊ നമുക്ക് പൗലോസ് ശ്ലീഹയുടെ അടുത്ത് പോവാം. പൗലോസ് ശ്ലീഹയുടെ അടുത്തേക്ക് ഇവിടുന്ന് ഇച്ചിരി ദൂരമുണ്ട്. അപ്പൊ ബസ് കയറി പോകണം, അല്ലെങ്കിൽ മെട്രോ എടുത്ത് പോകണം. അപ്പൊ നമ്മൾ പൗലോസ് ശ്ലീഹയുടെ അടുത്തേക്ക് പോകുന്നു. പൗലോസ് ശ്ലീഹ അടുത്ത് പോയി പൗലോസ് ശ്ലീഹയുടെ ബ്ലെസ്സിങ് കൂടെ മേടിക്കുന്നു. എന്നിട്ട് നമുക്ക് ഈ ഒരു വർഷം അങ്ങനെ ആരംഭിക്കാം. സ്നേഹമുള്ളവരെ, അങ്ങനെ നമ്മൾ പൗലോസ് ശ്ലീഹയുടെ ബസിലിക്കയിൽ എത്തിയിരിക്കുകയാണ്. കുറച്ച് ദൂരം ബസ്സിന് വരണമായിരുന്നു. എന്തായാലും ബസ് കറക്റ്റ് സമയത്ത് കിട്ടി. നമ്മളിവിടെ എത്തി. വൈകുന്നേരമായി. രാവിലെ അച്ഛൻ സെയിൻറ്റ് പീറ്റേഴ്സ് വന്നാണ്. അപ്പോൾ നമ്മളിനി പൗലോസ് ശ്ലീഹയെ കണ്ട് പൗലോസ് ശ്ലീഹയുടെ ബ്ലെസ്സിങ് കൂടെ മേടിച്ചിട്ടാണ് നമ്മളിനി പോകുന്നത്. അപ്പോൾ ഈശോയ്ക്ക് നന്ദി പറയാം, ഇത്രയും വലിയൊരു വിശുദ്ധനെ ഓർത്ത്. വേറൊരു വീഡിയോയിൽ അച്ഛൻ ഈ പൗലോസ് ശ്ലീഹയുടെ വിശേഷങ്ങൾ, ഇതിൻ്റെ ചരിത്രം എല്ലാം പറയാം. ഇന്നിപ്പം നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പുതിയ വർഷം നമ്മൾ തുടങ്ങുമ്പോഴത്തേക്കും പൗലോസ് ശ്ലീഹയുടെ ബ്ലെസ്സിങ് മേടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. നമ്മൾ പയ്യനെ പൗലോസ് ശ്ലീഹയുടെ ടൂമ്പുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മളങ്ങനെ പൗലോസ് ശ്ലീഹയുടെ ടൂമ്പുള്ള സ്ഥലത്തേക്ക് പയ്യനെ ഇറങ്ങുവാണ്. ഈ കാണുന്നതാണ് പൗലോസ് ശ്ലീഹയുടെ ടൂമ്പ്. അൾത്താരയുടെ അടിയിൽ നമ്മൾ പയ്യനെ സ്റ്റെപ്പ് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങി നമുക്ക് പയ്യനെ പോവാം.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ യഥാർത്ഥ ടൂമ്പാണ്. ഇത് ചരിത്രപരമായിട്ട് പരിശോധിച്ച് വെരിഫൈ ചെയ്യുകയും കൂടി ചെയ്തതാണ്. അപ്പോൾ ശരിക്കും ഈ ടൂമ്പിൻ്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെയാണ് പൗലോസ് ശ്ലീഹ അടക്കിയിരിക്കുന്നത്. അവിടെ ശരിക്കും നാലാം നൂറ്റാണ്ടിലൊരു ഇൻസ്ക്രിപ്ഷൻ അടക്കമുണ്ട്. ഇത് മാത്രമല്ല, ഈ ഹോളിൽ കൂടെയൊക്കെയാണ്, ചെറിയൊരു ഹോള് കാണുന്നത്, അതിലൂടെയൊക്കെയാണ് അന്നത്തെ കാലഘട്ടത്തിലെ വിശ്വാസികൾ ശരിക്കും തിരുശേഷിപ്പ് കിട്ടുന്നതിന് വേണ്ടി അവരുടെ ഉടുപ്പിൻ്റെ പീസുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ താഴേക്ക് ഇട്ടിരുന്നതൊക്കെ.
അപ്പോൾ ശരിക്കും നമുക്ക് പൗലോസ് ശ്ലീഹായോട് പ്രത്യേക മാധ്യസ്ഥം ഈ ഒരു സമയത്ത് പ്രാർത്ഥിക്കും, ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കും. മറ്റൊരു വീഡിയോയിൽ അച്ഛൻ ഇതിനെക്കുറിച്ച് എല്ലാ ഡീറ്റെയിൽ ആയിട്ട് പറയുകയും വലിയ പ്രാർത്ഥനയ്ക്ക് നമുക്കിവിടെ വന്നിരുന്ന് ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ പൗലോസ് ശ്ലീഹായുടെ മുമ്പിൽ ശിരസ് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് ശ്ലീഹായി, ഞങ്ങൾ ഈ ഒരു പുതിയ വർഷം തുടങ്ങുമ്പോൾ അങ്ങയുടെ അനുഗ്രഹം തേടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണേ പൗലോസ് ശ്ലീഹ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് ശ്ലീഹായുടെ ചെയിൻ, അതായത് പൗലോസ് ശ്ലീഹായെ ശിരച്ഛേദം ചെയ്തപ്പം തടവിലൊക്കെ ആയിരുന്നപ്പോൾ പൗലോസ് ശ്ലീഹായുടെ കയ്യിലിട്ടിരുന്ന ചെയിനും കൂടെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കരങ്ങൾ ഉയർത്തി പൗലോസ് ശ്ലീഹായെ ഞങ്ങളെ ഒന്ന് അനുഗ്രഹിക്കണേ എന്ന് നമുക്ക് എളിമയോടെ ഈ ഒരു സമയം പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ശാന്തമായിട്ട് പൗലോസ് ശ്ലീഹായുടെ പ്രത്യേക മധ്യസ്ഥത്തിലേക്ക് നമുക്ക് ജീവിതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മൾ പ്രാർത്ഥിക്കുക, ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു വർഷം പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളെങ്കിലും ഒന്ന് വായിച്ചു തീർക്കാൻ, വായിക്കാനും കുറേയധികം നല്ല വചനങ്ങളൊക്കെ പഠിക്കാനൊരു അഭിഷേകം കൂടെ ഞങ്ങൾക്ക് തരണേന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പൗലോസ് ശ്ലീഹായെ ഞങ്ങളെ സ്നേഹത്തോടെ ഞങ്ങളെ അനുഗ്രഹിക്കണേ പൗലോസ് ശ്ലീഹായെ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പൗലോസ് ശ്ലീഹായുടെ മുമ്പിൽ നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണേ പൗലോസ് ശ്ലീഹായെ. ഒത്തിരി ഈശോയ്ക്ക് വേണ്ടി എഴുതിയ ആളല്ലേ, ഒത്തിരി ഈശോയെ പ്രസംഗിച്ച ആളല്ലേ, ഒത്തിരി ഈശോയെ സ്നേഹിച്ച ആളല്ലേ. പൗലോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഞങ്ങളുടെ ശിരസിൽ കൈവച്ച് ഞങ്ങളെ സ്നേഹത്തോടെ അനുഗ്രഹിക്കണേ, ഞങ്ങളെ സ്നേഹത്തോടെ അനുഗ്രഹിക്കണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശാന്തമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കാഴ്ചവെക്കാം. പൗലോസ് ശ്ലീഹായെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ഈശോയുടെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ. ഈശോയുടെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണേ.
സ്നേഹമുള്ളവരെ, പൗലോസ് ശ്ലീഹായുടെ ഈ ടൂമ്പിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് അച്ഛനെല്ലാവരെയും ആശീർവദിക്കുന്നു. പൗലോസ് ശ്ലീഹ തന്നെ ഫിലിപ്പിയരോട് പറഞ്ഞ ആ വലിയൊരു ആശീർവാദം, ഫിലിപ്പി നാല് പത്തൊമ്പത്, ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്നും യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. ഈ ഒരു വർഷം കർത്താവ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകട്ടെ. പൗലോസ് ശ്ലീഹായുടെ ഒരു ആശീർവാദ വചനം സ്നേഹത്തോടെ അച്ഛൻ നിങ്ങൾക്ക് നേരുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവിധ ദൈവിക നന്മയും അനുഗ്രഹങ്ങളും നിങ്ങൾ ഓരോരുത്തരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മളങ്ങനെ പൗലോസ് ശ്ലീഹായുടെ അനുഗ്രഹം മേടിച്ചു സന്തോഷത്തോടെ ഇവിടുന്ന് പോരുകയാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും അനുഗ്രഹങ്ങളും നന്മകളും അച്ഛൻ ആശീർവദി ആശംസിക്കുന്നു, എല്ലാവരെയും ആശീർവദിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒരു പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു പുതിയ വർഷ-, വർഷത്തിലായിരിക്കുമ്പോൾ അതിൻ്റെ തുടക്കത്തിൽ തന്നെ ഇത്രയും വലിയ വിശുദ്ധരുടെ മാർപ്പാപ്പമാരുടെ ഒക്കെ വലിയ അനുഗ്രഹത്തോടു കൂടെ നമുക്ക് ആരംഭിക്കാൻ പറ്റി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. ഈ അനുഗ്രഹം എന്നും നിങ്ങളിൽ നിലനിൽക്കട്ടെ, നിങ്ങളുടെ തലമുറകളിൽ നിലനിൽക്കട്ടെ. എല്ലാവരും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ജോലി.